Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം യഥാർത്ഥത്തിൽ എന്താണെന്ന് ഈ റീഡിങ്ങിലുണ്ട്. അവരുടെ മുഖം ഓർത്തുകൊണ്ട് ഈ റീഡിംഗ് കാണുക. ഈ ഒരു എനർജിയാണ് നമ്മളിന്ന് റീച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. 7 കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. അവസാനം കുറച്ച് ലവ് മെസ്സേജസും കൂടി എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഓക്കെ, അപ്പൊ നമ്മളിങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഈ വ്യക്തിയുടെ മനോഭാവം നിങ്ങളെക്കുറിച്ച് എന്താണ് എന്നുള്ളതാണ് നമ്മൾ ആദ്യമേ തന്നെ നോക്കാനായിട്ട് പോകുന്നത്. ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള മനോഭാവം അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചിട്ടുള്ള മനോഭാവം എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഫസ്റ്റ് എനർജി നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഫസ്റ്റ് എനർജി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ഗോൾഡ് ആണ് കിട്ടിയിട്ടുള്ളത്. ഗോൾഡ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, വിലപിടിപ്പുള്ളൊരു സാധനമാണ്. You don't need someone else to fix you എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ലേഡി വളരെയധികം ശ്രദ്ധാപൂർവം ആ കപ്പിലേക്ക് നോക്കുന്നതായിട്ട് കാണിക്കുന്നു. ഓക്കെ, അത് കാണുമ്പോൾ സാധാരണ ഒരു കപ്പായിട്ട് തോന്നുമെങ്കിലും അത് ഗോൾഡിന് തുല്യമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് ഈ ഒരു ലേഡി അതിനെ നോക്കി കാണുന്നത്. അപ്പോ തീർച്ചയായിട്ടും ഈ വ്യക്തി ഇപ്പൊ മനസ്സിൽ വിചാരിക്കുന്നത് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ പോലും ഇവിടെ മറ്റു പലവരും അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നതായിട്ട് കാണിക്കുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ. അത് ഈ പേഴ്സണോട് പറയുന്നതാകാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഉപദേശിക്കുന്നതാകാം ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ ഉപദേശിക്കുന്നതാകാം. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കംപ്ലീറ്റ്ലി ഈ പേഴ്സൺ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കിതിലൂടെ കാണാൻ കഴിയുന്നു. അത് നിങ്ങളെ ആഗ്രഹിക്കുന്നു എന്നത് കൊണ്ട് മാത്രമല്ല, നിങ്ങളെ അത്രയും പ്രാധാന്യം നിങ്ങൾക്ക് ഈ പേഴ്സൺ തരുന്നുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ ഇവിടെ വേറെ പല ആൾക്കാരും ഇതിന് അഭിപ്രായം പറയുവാനും ഈ റിലേഷൻഷിപ്പ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള രീതിയിൽ ഉപദേശിക്കുവാനും അഭിപ്രായം പറയുവാനും ഈ വ്യക്തിയുടെ മനസ്സ് മാറ്റാനും ഒക്കെ ശ്രമിച്ചവരായിട്ട് കാണിക്കുന്നുണ്ട്. I mean അങ്ങനത്തെ ആൾക്കാർ ഉണ്ടായിരുന്നതായിട്ട് കാണിക്കുന്നു. അപ്പൊ അത് നമുക്കിവിടെ കംപ്ലീറ്റ്ലി കാണാൻ സാധിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് കാണാൻ കഴിയുന്നത് ഈ പേഴ്സന്റെ ഇപ്പൊ മനോഭാവം എന്ന് പറയുന്നത് എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, എൻ്റെ സ്വന്തം കാര്യം ഞാൻ നോക്കിക്കോളാം എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഈ പേഴ്സൺ ഇപ്പോ എത്തി നിൽക്കുന്നത്. ഓക്കെ, ഞാൻ ഈ റിലേഷൻഷിപ്പ് തുടങ്ങി വെക്കാമെങ്കിൽ ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എനിക്കറിയാം, എന്നെ ആരും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, എനിക്കാരും വഴി പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, ഞാൻ എൻ്റെ കാര്യങ്ങൾ ഞാൻ തന്നെ അത് റെഡിയാക്കിക്കോളാം, ഫിക്സപ്പ് ചെയ്തോളാം. ഈ ഒരു എനർജിയിലാണ്, മനോഭാവത്തോടു കൂടിയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാതിരിക്കാൻ പറ്റുന്നില്ല. Because ഈ ഒരു മനോഭാവമാണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ വന്നു പെട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോ ഫസ്റ്റ് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ വ്യക്തി ഒരുപക്ഷെ മറ്റു പലവരുടെയും അഭിപ്രായങ്ങൾ തേടിയിട്ടുണ്ടാകാം. ഇനിയിപ്പോ അങ്ങനെ അന്വേഷിച്ച് പോയിട്ടില്ലെങ്കിൽ പോലും ഇവിടെ നല്ല രീതിയിൽ തന്നെ മറ്റുള്ളവര് ഈ ഒരു റിലേഷൻഷിപ്പ് കൈയടത്തുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. ഇപ്പൊ ഇത് നിങ്ങളുടെ ഹസ്ബൻഡിനോ വൈഫിനോ അല്ലെങ്കിൽ നിങ്ങളുടെ ലവറിനോ, ഓക്കെ, കാമുകൻ കാമുകി ആർക്ക് വേണ്ടിയിട്ടാണ് ഈ റീഡിങ് കാണുന്നതെങ്കിൽ പോലും ഇവിടെ ഈ റിലേഷൻഷിപ്പിലുള്ളത് നിങ്ങളും ഈ പേഴ്സണും മാത്രമല്ല, അതാദ്യം മനസ്സിലാക്കുക. വേറെയും ഒരുപാട് ആൾക്കാരുടെ സാന്നിധ്യം നമുക്കിതിലൂടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ ഇപ്പോ ലവേഴ്സ് ആണെങ്കിലും നിങ്ങൾ ഒരുമിച്ചാകാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നുണ്ടാകാം. പക്ഷെ ആ ഒരു തീരുമാനം നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല, because അവിടെ വേറെ ആൾക്കാരുടെ സാന്നിധ്യം വരുന്നുണ്ട്, വേറെ ആൾക്കാർ ഇതിൽ ഇൻവോൾവ് ആകുന്നുണ്ട്. ഇനി അതല്ല നിങ്ങളുടെ ഹസ്ബൻഡിനോ വൈഫിനോ വേണ്ടിയിട്ടാണ് ഈ റീഡിങ് കാണുന്നതെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്വകാര്യതയിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പേഴ്സണൽ ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാനായിട്ട് സാധിക്കുന്നില്ല, because മറ്റു പലവരുടെയും സാന്നിധ്യം ഇവിടെ വരുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഒരു പ്രൈവസി അത്യാവശ്യം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നു. അത് ആദ്യമേ തന്നെ മറ്റുള്ളവരെ ഇതിലേക്ക് കൈ കടത്തിയത് കൊണ്ടാണ്, മറ്റുള്ളവരെ ഇതിലേക്ക് വലിച്ചിട്ടത് കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥ വന്നിരിക്കുന്നത്. അപ്പൊ അത് ഈ പേഴ്സൺ മനസ്സിലാക്കുകയും ഈ പേഴ്സൺ ഈ തീരുമാനമെടുക്കുന്നത് ഇനി ഈ പേഴ്സൺ മാത്രമായിരിക്കും എന്നുള്ളൊരു ലെവലിലേക്കാണ് ഇപ്പോ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു മാറ്റമാണ് ഈ പേഴ്സണിലേക്ക് വന്നിട്ടുള്ളത്. ഇനി നിങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്താണ് ഈ വ്യക്തിയുടെ മനസ്സിൽ വരുന്നത്? ഓക്കെ, ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചും അതുപോലെ നിങ്ങളെ കുറിച്ചും ചിന്തിക്കുമ്പോൾ എന്താണ് ഈ പേഴ്സണ് വരുന്നത്? അൺഫിനിഷ്ഡ് സിംഫണിയാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു പാട്ട്, അത് പാട്ടിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ബട്ട് ആ ഒരു പാട്ടെന്ന് പറയുന്നത്, ആ ഒരു മ്യൂസിക് എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് ആയിട്ടാണ് സങ്കല്പിക്കേണ്ടത്. അപ്പൊ തീർച്ചയായിട്ടും അതൊരു തീരാ ഒരു തീർപ്പില്ലാത്ത അല്ലെങ്കിൽ ഒരു കംപ്ലീറ്റ് ആവാതെ പോയ ഒരു കഥയായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, കംപ്ലീറ്റ് ആവാതെ പോയ ഒരു കഥയായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഇവിടെ എന്തൊക്കെയോ തുടങ്ങി വെക്കണമെന്ന് ആഗ്രഹിച്ചു, വളരെ ആവേശത്തോടു കൂടിയും സന്തോഷത്തോടെയും ഈ പേഴ്സൺ തുടങ്ങി വെച്ചു എന്നുള്ളത് കാണിക്കുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ്. പക്ഷെ അത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ അതിന്റെ ഒരു കംപ്ലീഷനിലേക്ക് കൊണ്ടുപോകാൻ സാധിച്ചില്ല, പൂർണ്ണതയിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റിയില്ല എന്നാണ് ഈ പേഴ്സൺ വിചാരിക്കുന്നത്. അപ്പൊ അത് ആ ഒരു കാരണം കൊണ്ട് തന്നെ ഈ പേഴ്സണ് വളരെയധികം വിഷമം വരുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് വളരെ പ്രതീക്ഷയോട് കൂടി സന്തോഷത്തോടെ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടൊക്കെയാണ് തുടങ്ങി വെച്ചത്. പക്ഷെ അത് അതിന്റെ ഒരു 100-ൽ ഒരു 30% പോലും പൂർത്തീകരിക്കാൻ പറ്റിയില്ല, മര്യാദക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല എന്നുള്ള കാര്യത്തിൽ ഈ വ്യക്തിക്ക് വളരെയധികം വിഷാദമുണ്ട്, വിഷമമുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്.
അപ്പോ ഇവിടെ ഇപ്പൊ നോ കോണ്ടാക്ട് ഒക്കെ ആണെങ്കിൽ പോലും ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത് എത്രയും പെട്ടെന്ന് ഈ ഒരു സെപ്പറേഷൻ പീരീഡ് അവസാനിച്ചിട്ട് പുതിയ ഒരു സ്റ്റാർട്ടപ്പ് കൊടുക്കണം എന്നുള്ളത് ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. കാരണം ഈ വ്യക്തിക്ക് ആ ഒരു തുടങ്ങി വെച്ചപ്പോൾ ഉണ്ടായ ആ ഒരു സന്തോഷം അല്ലെങ്കിൽ ആ ഒരു മനസ്സിനുള്ള ആ ഒരു സ്വസ്ഥത അത് കംപ്ലീറ്റ് നഷ്ടപ്പെട്ടു എന്നാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണ് ഇന്നും നിങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിലും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിലും ആ ഒരു ആദ്യ കാലഘട്ടത്തെ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു മനോഹരമായിട്ടുള്ള നിമിഷങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പം ഈ വ്യക്തി ആകെ ഡെസ്പായി പോവാണ്, അല്ലെങ്കിൽ വളരെയധികം കോൺഫിഡൻസ് കുറഞ്ഞ് ആ ഒരു തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ആദ്യത്തെ ആ ഒരു കാലഘട്ടം അല്ലെങ്കിൽ ആദ്യത്തെ ആ ഒരു നിങ്ങളെ ആദ്യമായിട്ട് കണ്ടതും ഇഷ്ടമായതും ഇഷ്ടമാണെന്ന് പറഞ്ഞതും നിങ്ങളുടെ മറുപടി വന്നതും ഒക്കെ ആ ഒരു എക്സൈറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഈ വ്യക്തിയുടെ മനസ്സിൽ മായാതെ കിടക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ തീർത്തും അത് പൂർത്തീകരിക്കാൻ പറ്റിയില്ല എന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ ഒരു കഴിവുകേടായിട്ടും ഒരു ഭാഗ്യമില്ലായ്മയുമായിട്ടാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. അപ്പൊ അത് വളരെയധികം വേദനയോടുകൂടി അല്ലെങ്കിൽ ഇറിറ്റേറ്റഡ് ആയിട്ടാണ് ഈ പേഴ്സൺ അതിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കാം, ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ പേഴ്സൺ ആയിട്ട് കണക്ട് ആകാൻ നിങ്ങൾക്ക് കഴിയാത്തത്? അതായത് പലതവണയും നിങ്ങൾ ഒരുപക്ഷെ അങ്ങോട്ട് പോയിട്ടുണ്ടാകാം കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്, ബട്ട് സ്റ്റിൽ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ പേഴ്സൺ അതിന് വേണ്ടിയിട്ട് കൂട്ടാക്കുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറുന്നുണ്ടാകാം, അല്ലെങ്കിൽ പിന്നെ ആകട്ടെ എന്ന് പറയുന്നുണ്ടാകാം. സോ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇപ്പോ ഈ പേഴ്സണായിട്ട് കണക്ട് ആകാൻ സാധിക്കാത്തത്? നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത് നമ്പർ 6 ആണ്, not for you. Yes, ഇത് നിങ്ങൾക്കുള്ളതല്ല. അതായത് ഈ പേഴ്സൺ നിങ്ങൾക്കുള്ളതല്ല എന്നല്ല ഉദ്ദേശിച്ചത്. ഇപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം അത് നിങ്ങൾക്ക് ചേർന്നിട്ടുള്ളതല്ല, അല്ലെങ്കിൽ അത് നിങ്ങൾ കാണേണ്ടതല്ല, നിങ്ങൾ അനുഭവിക്കേണ്ടതല്ല. ഓക്കെ, അതായത് ഈ പേഴ്സൺ പല കാര്യങ്ങളും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾ രണ്ടുപേരും ലവേഴ്സ് ആണെങ്കിൽ പോലും ഈ പേഴ്സന്റെ വീട്ടിൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാകാം. അപ്പോൾ അതിലേക്ക് നിങ്ങൾ ഇൻവോൾവ് ആകേണ്ട ആവശ്യമില്ല എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. ഓക്കെ, അതായത് നിങ്ങളെയും കൂടി അതിൽ വലിച്ച് ഇഴച്ച് കൊണ്ടുവരേണ്ട ആവശ്യമില്ല, നിങ്ങളെ അതിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോ അതല്ല, നിങ്ങൾക്ക് ഇപ്പോൾ രണ്ടുപേർക്കും ഫാമിലി ഉണ്ട്, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും ആ ഒരു ഫാമിലിയിൽ ഒരു പക്ഷേ ഈ പേഴ്സൺ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടാകാം. സോ നിങ്ങളായിട്ട് അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങളായിട്ട് കണക്ട് ആകാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. ആ ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങളെ പിടിച്ചിട്ട് ഇട്ടുകൊണ്ട് വരാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. നിങ്ങളുടെ എനർജി അവിടെ വേണ്ട, അവിടെ ആവശ്യമില്ല നിങ്ങളുടെ. ഓക്കെ, അതായത് ഈ പേഴ്സൺ സ്വന്തമായിട്ട് തന്നെ ഡീല് ചെയ്ത് അത് പരിഹരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അത് നിങ്ങൾക്കുള്ളതല്ല എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഒറ്റയ്ക്ക് പോകാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ ഈ ഒരു പ്രണയത്തിന്റെ ഈ ഒരു സായാഹ്നത്തിൽ നിങ്ങൾ ഒറ്റയ്ക്ക് ഇരിക്കാനാണ് ഇപ്പോ നിങ്ങളുടെ ഒരു സമയം. അത് ഒറ്റയ്ക്കിരിക്കുക, അത് ടേക്ക് റീചാർജ് ചെയ്യുക, റീചാർജ് ചെയ്യുക നിങ്ങളുടെ എനർജി, മെഡിറ്റേഷൻ ഒക്കെ ചെയ്ത് പഴയതുപോലെ കൊണ്ടുവരിക, ആ ഒരു ലെവലിലേക്ക് പോവുക. അനാവശ്യമായിട്ട് ഒരുപാട് ചിന്തിക്കുക, നിങ്ങളുടെ എനർജി നശിപ്പിക്കുക, ആ ഒരു ലെവലിലേക്ക് പോകരുത്. ഓക്കെ, because ഇപ്പോ നിങ്ങൾ ഈ പേഴ്സൺ ആയിട്ട് ഇരിക്കേണ്ട സമയമല്ല എന്നാണ് കാണിക്കുന്നത്. സോ അപ്പൊ നമുക്കല്ലാത്ത സാഹചര്യം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ നിന്ന് മാറി നിൽക്കണം. എന്നിട്ട് നമ്മളുടെ എനർജി നമ്മളുടെ പേഴ്സണൽ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കുക. ഓക്കെ, അതാണ് വേണ്ടത്. ആൻഡ് ഓൾസോ അപ്പോൾ ആ ഒരു സമയം മാറുമ്പോൾ ഈ പേഴ്സൺ അത് വന്നോളും, അല്ലെങ്കിൽ ആ ഒരു താനെ അങ്ങനെ ഒരു കണക്ഷൻ വന്നോളും. ഓക്കെ, ഇനി ഈ വ്യക്തിയിൽ നിന്നും നിങ്ങളിലേക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് എന്തെങ്കിലും ഒരു ചേഞ്ചസ് ഉടനടി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാമോ? ഓക്കെ, നമുക്ക് നോക്കാം. ഗോബ്ലിൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. നമുക്കറിയാൻ പറ്റും ഒരു നിഗൂഢമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പേടിപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ ഒരു കാര്യത്തിൽ നിന്നും ഈ പേഴ്സൺ പുറത്തേക്ക് കടക്കാൻ, കാരണം ഈ ഒരു കാട്ടിൽ അകപ്പെട്ട് പോയിട്ടുള്ള ഒരു അവസ്ഥയാണ് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം. ഈ കാടിന്റെ പുറത്താണ് നിങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ ഈ കാടിന്റെ പുറത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കാടിന്റെ ഉള്ളിലോട്ട് അകപ്പെട്ട് പോയി ഈ പേഴ്സൺ. നമുക്കറിയാം പേടിപ്പെടുത്തുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട് അല്ലേ? നമുക്ക് ഇരുട്ടത്ത് രണ്ട് കണ്ണുകൾ കണ്ടോ ഇവിടെയൊക്കെ, അതായത് പേടിപ്പെടുത്തുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ മര്യാദക്ക് വരേണ്ടതായിട്ടുള്ള ഒരു എന്താ പറയാ, ഒരു സെക്യൂരിറ്റി അല്ലെങ്കിൽ വരേണ്ടതായിട്ടുള്ള അത്രയും ശ്രദ്ധിച്ച് ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഈ പേഴ്സൺ ഉണ്ട്. അത് വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ അത് ചുറ്റിനുമുള്ളത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഈ വ്യക്തിക്ക് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പറ്റില്ല. പക്ഷേ നിങ്ങളുടെ ആ ഒരു ഇൻഫോർമേഷൻസ് അറിയുവാനും നിങ്ങളുടെ ആ ഒരു ഇമോഷൻസിനെ കുറിച്ചിട്ട് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ ഇമോഷണൽ ആകുന്നതായിട്ടും ഈ പേഴ്സണെ ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ചെയ്യുന്നതായിട്ടും, അല്ലെങ്കിൽ നിങ്ങൾ ഈ പേഴ്സണ് ഡെയിലി മെസ്സേജ് അയക്കുന്നുണ്ടാകാം, ഡെയിലി കോൾ ചെയ്യുന്നുണ്ടാകാം. അത് എടുക്കോ എടുക്കില്ലേ എന്നുള്ളതൊന്നും നിങ്ങൾക്കറിയില്ല. പക്ഷെ എന്നാലും നിങ്ങൾ അങ്ങനെ ഒരു ട്രൈ നടത്തിക്കൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പൊ അതൊക്കെ കാണുമ്പോൾ ഈ പേഴ്സണ് വളരെയധികം ഫീൽ ആകുന്നുണ്ട്, അല്ലെങ്കിൽ വളരെയധികം സെന്റിമെന്റൽ ആ ഒരു അപ്രോച്ചിലേക്ക് പോകുന്നുണ്ട്, സെന്റിമെന്റൽ ആകുന്നുണ്ട്, പെട്ടെന്ന് ഇമോഷൻസ് വരുന്നുണ്ട്. ബട്ട് എന്ത് ചെയ്യാം, ഈ പേഴ്സൺ അത് സൂക്ഷിച്ചും നോക്കിയും കണ്ടും വന്നാൽ മാത്രമേ ഈ കാർഡിന് പുറത്തേക്ക് കടക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ കാർഡെന്ന് ഉദ്ദേശിക്കുന്നത് ഈ പേഴ്സന്റെ പ്രശ്നങ്ങളാണ്, ഇപ്പോഴത്തെ സിറ്റുവേഷൻ ആണ്. അവിടെയും ചില ചതിക്കുഴികളുണ്ട്, കാര്യങ്ങൾ, ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്. അപ്പൊ അതിനെല്ലാം മറികടക്കുകയാണ് വേണ്ടത്. എന്നാൽ മാത്രമേ ഈ പേഴ്സണ് നിങ്ങളുടെ അടുത്തേക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എത്തിച്ചേരാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തിയിൽ നിന്നും വളരെ പെട്ടെന്ന് ഒരു മാറ്റം നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. കാരണം അത് എന്താന്ന് വെച്ചാൽ വേഗത്തിൽ വരുന്നതിൽ പ്രത്യേകിച്ച് കാര്യമില്ല. നമ്മൾ വേഗത്തിൽ എന്ത് കാര്യവും ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ കുറച്ച് സമയമെടുത്തിട്ടാണെങ്കിലും അത് വൃത്തിയായിട്ടും അതിന്റെ കംപ്ലീഷനിലേക്ക് ചെയ്യണം. അതിന്റെ ഒരു പരിപൂർണതയിലേക്ക് ചെയ്താലാണ് നമുക്കതൊരു കംപ്ലീറ്റ്നെസ്സിലേക്ക് വരുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ അതുകൊണ്ട് വളരെ വേഗത്തിൽ വരുന്നതിനെ കുറിച്ചിട്ട് ഈ പേഴ്സണ് പ്രത്യേകിച്ച് അങ്ങനെ ഒരു താല്പര്യമില്ല. വരുന്നത് പതുക്കെയാണെങ്കിലും അത് ഓരോ സ്റ്റെപ്പും ക്ലിയർ ആയിരിക്കണം, ഓരോ കാര്യങ്ങളും അത് സൊല്യൂഷൻ കണ്ടെത്തി അത് പരിഹരിക്കണം. അങ്ങനത്തെ ഒരു രീതിയിൽ വരുന്നതായിട്ടാണ് ഈ പേഴ്സണ് താല്പര്യം, സംതൃപ്തി. അതാകുമ്പോ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരരുത് എന്നുള്ളതാണ് ഈ പേഴ്സൺ ഇപ്പൊ വിശ്വസിക്കുന്നത്. ഓക്കെ, അപ്പോ അതാണ്. ഇനി റീയൂണിയൻ സാധ്യമാവുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ ഈ പേഴ്സന്റെ ഇടയിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത് അറ്റാച്ച്മെന്റ് ആണ്. And also the number 5, the splitting energies here. അതായത് ഇവിടെ ഈ പേഴ്സണ് വളരെയധികം അറ്റാച്ച്മെന്റ് നിങ്ങളോട് തോന്നിക്കുന്നുണ്ട് എന്നുള്ളത് കാണിക്കുന്നു. അത് നിങ്ങൾ മേ ബി പാസ്റ്റ് ലൈഫ് ആയിട്ടുള്ള ഒരു കണക്ഷൻ ആയിരിക്കാം നിങ്ങളുടെ രണ്ടു പേരുടേതും, അല്ലെങ്കിൽ എപ്പോഴും മനസ്സുകൾ തമ്മിൽ കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന സാഹചര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഈ പേഴ്സൺ ഭക്ഷണം കഴിക്കുമ്പോഴാണെങ്കിലും നിങ്ങളെ ഓർക്കുന്നു, അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോഴാണെങ്കിലും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ വരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ വോയിസ് മെസ്സേജ്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ശബ്ദം, സംസാര രീതി, ഇതൊക്കെ ഓർക്കുന്ന രീതിയിൽ ഈ പേഴ്സന്റെ മനസ്സ് എപ്പോഴും നിങ്ങളായിട്ട് കണക്റ്റഡ് ആകുന്നുണ്ട്. പക്ഷെ നമുക്ക് കാണാൻ സാധിക്കുന്നു ഈ ഒരു സ്ത്രീയുടെ കൈ ചങ്ങലകളാൽ കൊണ്ട് ബന്ധിച്ചിരിക്കുകയാണ്. ഈ ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ കൈകൾ കെട്ടിയിരിക്കുകയാണ്, വിലങ്ങ് വെച്ചിട്ട് കെട്ടിയിരിക്കുകയാണ്. പെട്ടെന്ന് അതൊന്നും അഴിച്ചൊന്നും ഓടി വരാൻ പറ്റില്ല. പക്ഷെ ഈ പേഴ്സന്റെ മനസ്സ് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് തീർത്തും നിങ്ങളുടെ കൂടെ തന്നെയാണ്. ഓക്കെ, നിങ്ങളുടെ അടുത്ത് തന്നെയാണ് എന്നാണ് കാണിക്കുന്നത്. അത് അതിനോട് നീതി പുലർത്തുന്ന രീതിയിലാണ് ഈ പേഴ്സന്റെ ഇമോഷൻസ് വന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു വളരെയധികം ഇമോഷൻസ് ആണ്. വളരെ പെട്ടെന്ന് വിഷമം വരുന്നതായിട്ടും ഒരു സ്റ്റക്നെസ് ആയിട്ട് നിന്നു പോകുന്നതായിട്ടും, ആരെങ്കിലും നിങ്ങളെക്കുറിച്ച് ഈ പേഴ്സണോട് ചോദിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആ ഒരു നിങ്ങളായിട്ടുള്ള മനോഹരമായിട്ടുള്ള നിമിഷങ്ങളിലേക്ക് പോകുന്നതായിട്ടും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ബട്ട് സ്റ്റിൽ കൈ എന്താണ് ബന്ധിച്ചിരിക്കുകയാണ്. അപ്പോ റീയൂണിയന് സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ we can't say that വളരെ പെട്ടെന്ന് തന്നെ സാധ്യമാകും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. It's will take time. Okay, നിങ്ങളുടെ സ്നേഹം ഈ വ്യക്തിക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ഒരുപക്ഷെ ഈ ഒരു സെപ്പറേഷന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ തയ്യാറെടുപ്പുകൾ നടത്തുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളോട് താല്പര്യമില്ല എന്നുള്ള രീതിയിലുള്ള ചിന്തകളൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് വന്നേക്കാം. സോ നമുക്ക് നോക്കാം എന്താണ്, അതായത് ഈ പേഴ്സണ് താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം അത് എത്രമാത്രം ഡീപ്പായിട്ടുള്ളതാണ് എന്നുള്ളത് നമുക്ക് നോക്കാം.
ട്രൂ ലവ് ആണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഇവിടെ ഈ പേഴ്സൺ ഇത് ഏത് സാഹചര്യം ആയിക്കോട്ടെ, ഏത് പ്രായത്തിലാണോ നിങ്ങൾ കണ്ടുമുട്ടിയത്, ഏത് സിറ്റുവേഷനിലാണോ, എന്ത് കാരണം കൊണ്ടാണോ, ഏത് കാലഘട്ടത്തിലാണോ, അതൊന്നും ഇവിടെ ഒരു വിഷയമേ അല്ല. കാരണം ഇവിടെ നിങ്ങളുടെ ഈ ഒരു എനർജി എന്ന് പറയുന്നത് അത്രയും ട്രൂ ആയിട്ടുള്ള ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. ഓക്കെ, അത്രയും ട്രൂ ആയിട്ടുള്ള ഒരു എനർജിയിലാണ്. കാരണം ഈ പേഴ്സൺ ഒരുപക്ഷെ ഇത്രയും ഒരു ഫീലിങ്സ് ഇതുവരേക്കും കിട്ടിയിട്ടില്ലായിരിക്കാം. അത് ആത്മാർത്ഥമായിട്ടുള്ള മനസ്സിൽ നിന്നും വരുന്ന ആ ഒരു ട്രൂ ഫീലിങ്സ് ആണ്. മനസ്സ് ഇത്രയും കോർത്തിണക്കി പോയിട്ടുള്ള ഒരു കണക്ഷൻ വേറെ ഈ പേഴ്സണ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അത് നിങ്ങൾ രണ്ടുപേരുടെയും സിറ്റുവേഷൻ എന്തും ആയിക്കൊള്ളട്ടെ, ഏത് ലെവലിലേക്കും പോയിക്കോട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ അത് മറ്റുള്ളവരുടെ മുന്നിൽ തെറ്റായിരിക്കാം നിങ്ങളുടെ കണക്ഷൻ, പക്ഷെ എന്തുമാണെങ്കിൽ പോലും we can say that ഇതൊരു ട്രൂ ലവ് എനർജിയാണ്. ട്രൂ ആയിട്ടുള്ള ട്രൂ പർപ്പസിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ള ഒരു കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ സോൾ അത്രയും ആഗ്രഹിക്കുന്നുണ്ട് ആത്മാർത്ഥമായിട്ടുള്ള. നമുക്കിവിടെ കാണാൻ സാധിക്കും, ഇവിടെ ഒരു ലേഡി ഉണ്ട്. ഈ സെയിം ലേഡിയുടെ പ്രതിബിംബമാണ് ഇവിടെയും വന്നുകൊണ്ടിരിക്കുന്നത്. So we can say that നിങ്ങൾ രണ്ടുപേരും ഒരുപാട് കാര്യങ്ങളിൽ വളരെയധികം റിഫ്ലക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അത് ഇഷ്ടങ്ങളായിക്കോട്ടെ അനിഷ്ടങ്ങളായിക്കോട്ടെ, ഇഷ്ടപ്പെടുന്ന വസ്ത്രം, ഭക്ഷണം, സ്ഥലം, ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ രണ്ടുപേരും സിമിലർ ആണ്. ഓക്കെ, ഒരേപോലത്തെ ആൾക്കാരാണ്, ഒരേപോലത്തെ കളേഴ്സ്, ഒരേപോലത്തെ വസ്ത്രം, ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ഒരേ വൈബിൽ, ഒരേ വേവ് ലെങ്ത് ആണ് നിങ്ങൾ രണ്ടുപേരും. അത് തന്നെയാണ് നിങ്ങൾ രണ്ടുപേരും കൂടുതൽ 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 വീണ്ടും വീണ്ടും ഇതിലേക്ക് പുൾ ഓൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളോടുള്ള ഒരു ഫീലിങ്സ് എന്ന് പറയുന്നത് ട്രൂ ഫീലിങ്സ് ആണ്. അതിന് ഇവിടെ ഒരു എന്താ പറയാ, ഇവിടെ അതിന് യാതൊരു തരത്തിലുള്ള കളങ്കവും ഇല്ല, അങ്ങനെ വേണം പറയാനായിട്ട്. കാരണം ഇവിടെ വേറെ എന്താ പറയാ ഒരു തടസ്സമില്ല ആ ഒരു കാര്യത്തിൽ. കാരണം ഉപാധികളില്ലാതെ സ്നേഹിക്കാനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ലിമിറ്റ്ലെസ് ആണ്. അതായത് ഒരു ലിമിറ്റേഷനും ഈ പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിൽ വെക്കുന്നില്ല. ഒരു ലിമിറ്റേഷനും, ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ നോക്കാം, ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ പോകാം, അല്ലെങ്കിൽ നിങ്ങളോട് ഇങ്ങനെ പറയാം, അങ്ങനെ ചെയ്യും, അങ്ങനത്തെ ഒരു ലിമിറ്റേഷൻസ് ഇല്ല. കാരണം ഏതൊരു സമയത്തും ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ഈ പേഴ്സൺ ജീവിക്കുന്ന സാഹചര്യമായിട്ടോ മുന്നോട്ട് പോകുന്ന രീതിയായിട്ടോ ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിച്ചിട്ടോ അങ്ങനെ ഒന്നും ഈ പേഴ്സൺ ചിന്തിക്കുന്നില്ല. മനസ്സിലായി? ഇപ്പൊ നേരിട്ട് വരാനൊക്കെ തടസ്സങ്ങൾ ഉണ്ടാകാം, ബട്ട് സ്റ്റിൽ ആ ഒരു സോൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം അത് കംപ്ലീറ്റ്ലി കണക്റ്റഡ് ആയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അതൊരു ട്രൂ ഫീലിങ്സ് തന്നെയാണ് ഈ പേഴ്സന്റെ മനസ്സിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കാം ഈ പേഴ്സന്റെ ഓവറോൾ എനർജി എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം.
Last quarter moon in Aquarius ആണ്. റിഫ്ലക്റ്റ് ഓൺ your priorities ആണ്. അപ്പോൾ ഈ പേഴ്സൺ ചില സമയത്ത് ഒരു പെട്ടുപോകുന്ന ഒരു അവസ്ഥയിലായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നമ്മളിപ്പോ പറയുന്ന പോലെ ചില സിറ്റുവേഷൻസ് ആണ് അല്ലെ, സിറ്റുവേഷൻ ഡിമാൻഡ്സ് എന്നൊക്കെ പറയുന്നത് പോലെ സാഹചര്യങ്ങളാണ് ഈ പേഴ്സണോട് ഡിമാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്നത് ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ, അവിടെ പോകൂ, ഇത് ചെയ്യൂ, അല്ലെങ്കിൽ തൽക്കാലത്തേക്ക് ഈ റിലേഷൻഷിപ്പ് ഒന്ന് മാറ്റി വെക്കൂ, ഇങ്ങനെയുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങളും ഓരോ സിറ്റുവേഷൻസ് ആണ് ഈ പേഴ്സണെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും അകറ്റിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ ഈ പേഴ്സൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരുപാട് കാര്യങ്ങളുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. വളരെയധികം റെസ്പോൺസിബിലിറ്റീസ് കുറച്ച് കൂടുതലുള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നു. സോ അതുകൊണ്ട് തന്നെ എന്താന്ന് വെച്ചാൽ ഈ പേഴ്സണ് വേറെ പല കാര്യങ്ങൾക്കൊക്കെ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. പ്രൈവസി ലഭിക്കുന്നില്ല എന്നുള്ളത് വലിയൊരു ഫാക്ടറാണ്, വലിയൊരു എലമെന്റ് ആണത്. Because privacy വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് ഏതൊരു കണക്ഷൻ ആണെങ്കിൽ പോലും. സോ ഇവിടെ ഈ പേഴ്സൺ പ്രൈവസി കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ബട്ട് സ്റ്റിൽ ഈ വ്യക്തിക്ക് അത് കംപ്ലീഷൻ ചെയ്യിപ്പിക്കാൻ പറ്റുന്നില്ല. അതിനിടയിൽ വേറെ പല റെസ്പോൺസിബിലിറ്റീസ്, വേറെ പല കാര്യങ്ങളും ഈ വ്യക്തിയെ തേടി വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അപ്പോൾ ഈ പേഴ്സന്റെ എനർജി ആണെങ്കിലും ടൈം ആണെങ്കിലും പ്രയോറിറ്റി ആണെങ്കിലും ഫോക്കസ് ആണെങ്കിലും വേറെ കാര്യങ്ങളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഈ പേഴ്സണെ വളരെയധികം വിഷമിപ്പിക്കുന്നുണ്ട്. സോ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി നിങ്ങളെ ആക്കി മാറ്റുക എന്നുള്ളതാണ്. നിങ്ങളുടെ അടുത്തേക്ക് വരിക, സംസാരിക്കുക, നിങ്ങളായിട്ടൊരു കണക്ഷൻ ഉണ്ടാക്കി വെക്കുക, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണെങ്കിൽ അത് കളയുക. ഈ ഒരു കാര്യമാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഒരു പ്രയോറിറ്റൈസ് ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രാധാന്യം തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഈ പേഴ്സൺ ശ്രമിച്ചു തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നിരിക്കുന്നു. ഇതാണ് നമുക്ക് ഓവറോൾ എനർജി ആയിട്ട് നമുക്ക് ഇന്നത്തെ ഒരു റീഡിങ്ങിൽ ഈ പേഴ്സന്റെ എനർജി ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് ലവ് മെസ്സേജസ് നോക്കാം. I start missing you the second you leave. നിങ്ങൾ എപ്പോഴാണോ ഈ പേഴ്സണെ പിരിഞ്ഞു പോയത് ആ ഒരു നിമിഷം മുതൽ തൊട്ട് തന്നെ ഈ പേഴ്സൺ മിസ് ചെയ്യാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. Your dreams are my dreams. നിങ്ങൾ രണ്ടുപേരുടെ സ്വപ്നങ്ങൾ സെയിം ആണെന്ന് കാണിക്കുന്നു. I see your face every time I close my eyes. ഈ വ്യക്തി കണ്ണുകൾ അടക്കുമ്പോൾ നിങ്ങളുടെ മുഖമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. You always know what I am thinking. ഈ പേഴ്സൺ എന്ത് മനസ്സിൽ വിചാരിച്ചാലും നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാകുമല്ലോ എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. You know how to put me first. എല്ലാ കാര്യത്തിലും ഈ പേഴ്സൺ ആദ്യം മുൻഗണന കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അത് ഈ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ്. You are simply irresistible. ഈ നിങ്ങളെ ഒരിക്കലും മാറ്റി വെക്കാനായിട്ട് നിങ്ങൾക്ക് പകരം വേറെ ആരെയും കൊണ്ടുവരാൻ പറ്റില്ല എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്.
I like how you share everything with me. Yes, നിങ്ങൾ എല്ലാ കാര്യവും ഈ പേഴ്സണായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. അതൊക്കെ ഈ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ്. Holding your hands while watching a movie is just awesome. അപ്പൊ നിങ്ങളുടെ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് സിനിമ കാണാനൊക്കെ വളരെയധികം മനോഹരമാണ് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. You are my other half. Yes, നിങ്ങൾ ഈ പേഴ്സന്റെ മറ്റൊരു പാതിയാണ്, ജീവന്റെ പാതിയാണ് എന്നാണ് പറയുന്നത്. ഇത്രയും ലവ് മെസ്സേജസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ ഒരു റീഡിങ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.